ഹലോ, ദാവീദ് എന്ന ചിത്രത്തിന്റെ രണ്ടാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഫെബ്രുവരി മാസം ഇനി അങ്ങോട്ട് OTT release ചെയ്യുന്ന ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ആന്റണി വർഗീസ്, അജു വർഗീസ്, വിജയരാഘവൻ, സൈജു കുറുപ്പ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തി ഇന്നലെ റിലീസിനെത്തിയ ചിത്രമായിരുന്നു ദാവീദ്. ചിത്രത്തിന് ആദ്യ ദിവസം തന്നെ മികച്ചൊരു പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഏവരുമേറെ ആകാംക്ഷയോടെ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ചിത്രത്തിന് ഇന്ന് രണ്ടാം ദിവസം മികച്ചൊരു ബുക്കിംഗ് നടക്കുന്നതുകൊണ്ട് തന്നെ ഇന്നും 1.5 കോടിക്ക് മുകളിൽ കേരളത്തിൽ നിന്ന് കളക്ഷൻ സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടിനായി. ദാവീദ് എന്ന ചിത്രം കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കൂ. Bye bye.